അമ്മാ അമ്മാ വാ അമ്മാ, വേഗം വാ.
മിക്സ് ആയിട്ടില്ല. പ്യുവർ റെഡ് അല്ല, എന്നാൽ ബ്ലാക്കും അല്ല, അങ്ങനെ ടൈപ്പ്. ഇല്ലല്ല, ഒക്കെ സെയിം പ്രൈസ്. ഇതെങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ? EMI ചെയ്യുന്നതോ
ഓക്കെ.
ആ.
ആ. എവിടത് കാണിച്ചോ, എടുത്തോ, കണ്ടെടുത്തോ.
ആ, എടുത്തോ. പൊടി പൊടി തുറക്ക്. സാധനം സാധനം കയ്യിലെടുക്ക്. കയ്യിൽ കയ്യിൽ കയ്യിൽ. ലോക്ക് ലോക്ക് കൊടുക്കുക. ഇത് ഓണാക്ക്, ഒന്ന് ഓണാക്കാൻ കഴിയും. ആ ലൈറ്റ് കാണും സ്ക്രീനിൽ. ഓക്കെ.
അമ്മയ്ക്കുള്ളതാണ്, കൊടുക്കാം അമ്മയ്ക്ക്. അമ്മാ അമ്മാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ അമ്മാ, ഇങ്ങ് വേഗം വാ. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
ഫോണ് കൊടുക്കുന്നുണ്ട് അച്ഛൻ. അഞ്ച് അണക്കച്ചമ്മ തരാട്ടോ. ഏ.
അങ്ങനല്ല, അങ്ങനല്ല, തിരിച്ച് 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 തിരിച്ച്, പതുക്കെ പതുക്കെ.
ഈ ഡിഷ് കണ്ണമണി. ആഹാ. ഏ.
എടുക്ക്.
ആ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്?
കൊറേ കാലം ഇന്റെ ഫോണ് കേട് നടക്കൽ തുടങ്ങി ഞാൻ.
ഇങ്ങോട്ട് നോക്കിയാ അവർക്ക് നോക്ക്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഹാപ്പി.
ആ, ഹാപ്പി.
ഫോൺ കിട്ടിയപ്പോ എന്തായി? നമ്മുടെ ചിരി കണ്ട സന്തോഷം കണ്ട. എന്താ പറയുള്ളൂ ഫോൺ കിട്ടിയപ്പോ?
സന്തോഷായി.
ഓ അമ്മ, അപ്പൊ അമ്മയുടെ മനസ്സിൽ എന്താ അറിയാ, അമ്മയ്ക്ക് ഇനി സ്ഥിരമായിട്ട് ഇനി സീരിയൽ കാണാൻ വേണ്ടി ബാക്ക് അടിക്കാൻ പറ്റാത്തതിന്റെ ടെൻഷനിൽ ഇരിക്കണം അമ്മ.
ഇനിയിപ്പോ ബേക്ക് അടിക്കേണ്ട ആവശ്യമില്ല, TV ഉണ്ടല്ലോ, അതുകൊണ്ട് സീരിയൽ കാണണ്ട.
ഓ എന്റെ അമ്മയെ, എനിക്ക് ആദ്യം TV ഉണ്ടായിരുന്നു. പക്ഷെ ടിവിയിൽ പരസ്യം വരുമ്പോ അമ്മ ഫോണിൽ ഇരുന്ന് അപ്പൊ തന്നെ ഇരുന്ന് കണ്ടായിരുന്നത്.
ആ ഫോൺ ഏങ്ങായിട്ട് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റണില്ല ഇപ്പൊ.
ചത്തിടണം. അപ്പൊ വിചാരിച്ചു അമ്മയ്ക്ക് എന്തായാലും അതാ കേടായതല്ല. അപ്പൊ വെച്ചാൽ നല്ലൊരു ഫോണിനെ വാങ്ങാൻ വിചാരിച്ചു. എത്ര 4 GB 8 G, അത് 8 GB ആയിട്ട് തന്നെ മെമ്മറി തോന്നുന്നു ഗൈസ്. ഞാൻ നോക്കിയിട്ടുണ്ടില്ല.
എന്തായാലും ഓക്കെ. അമ്മ ഹാപ്പി അല്ലേ? ബിബി മോൻ ഹാപ്പി അല്ലേ? Okay guys.